എന്ത് ചെയ്തു?
പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ഏ ആ പീഡിപ്പിക്കണ എന്ത് ചെയ്തു?
ശ്രമിക്കാൻ നോക്കി, അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ അവരുടെ ഡ്രസ് ഊരി. ആ ആ വായ പൊത്തി പിടിച്ചു.
പിന്നെ അവനെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവന്
അവൻ മോച്ചാ.
ഇല്ല, പഠിപ്പിക്കാൻ
ആ എന്നിട്ട് ആ കൊതറിയിട്ട്
അപ്പൊ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോ ഞാൻ നേരെ തട്ടിയിട്ടു.
ആ എന്നിട്ട് ഏ വീണ്ടും കയറി വന്നു.
എന്നിട്ട് അവൻ കയറി വന്നു, പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
എന്നിട്ട് ആ എന്നിട്ട് പിന്നെ തട്ടിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിട്ട് പിന്നെ അവൻ അവനെന്താ എന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് പെടയുന്ന പോലെ കാണിച്ചു.
ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
ആ,
ഏ അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടു അതില്.
ആ.
ഏ.
റിജിത്ത്, എങ്ങനെയാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ പ്രതി ജോജോ പോലീസിനോട് പറഞ്ഞത്. അത് വളരെ ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം ഈ പെൺ ഈ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അത് അതിനിടെ ഈ കുട്ടി അത് പീഡിപ്പിക്കാനുള്ള ശ്രമം നടന്നു. ആ ശ്രമം നടക്കുന്നതിനിടെ ഈ കുട്ടി രണ്ട് തവണ ആ ശ്രമത്തിൽ നിന്നും കുതറി മാറി. അത് പിന്നെ അലറി വിളിക്കാൻ തുടങ്ങി. അതിനിടെയാണ് ഇതിൽ നിന്നും ഈ കുട്ടി പ്രശ്നമുണ്ടാക്കിയതോടെ അലറി വിളിച്ച ആളുകളെ കൂട്ടാൻ ശ്രമിച്ചതോടെ ഈ കുളത്തിലേക്ക് തള്ളിയിടുകയും കഴുത്തിൽ ചവിട്ടി താഴേക്ക് ചെളി നിറഞ്ഞ കുളത്തിലിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആദ്യ ചവിട്ടി കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. പക്ഷേ കുട്ടി വീണ്ടും ഉയർന്നു വന്നു. ആ സമയം വീണ്ടും കാലുകൊണ്ട് തന്നെ ചവിട്ടി കുളത്തിന് അടിയിലേക്ക് ഇട്ട് കൊല മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പ്രതിയുടെ വായിൽ നിന്ന് തന്നെ നടന്ന സംഭവങ്ങൾ കൃത്യമായി തന്നെ പോലീസ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. രജിത്ത്, ഇപ്പോൾ പ്രതിയുമായി പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള രോഷം, പ്രതിക്ക് നേരെ കയ്യേറ്റ ശ്രമം അടക്കം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിയെ നാട്ടുകാർ തന്നെ കൈ കൈ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വലിയ പോലീസ് സംഘം ഉണ്ടായിരുന്നെങ്കിലും സുരക്ഷിതമായി പോലീസിന്റെ ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഒഴിവാക്കി പ്രതിയെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നൂറുകണക്കിന് പോലീസാണ് പ്രതിക്ക് വലയം സൃഷ്ടിച്ചുള്ളത്. എങ്കിലും നാട്ടുകാരുടെ വലിയ രോഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരെ കല്ലെടുത്തെറിയുന്ന, ഒപ്പം പ്രതിയെ മുഖത്തടിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. പോലീസ് സന്നാഹത്തിന് തൊട്ടു പുറകെ തന്നെ നാട്ടുകാരുടെ വലിയ സംഘവും ഒപ്പം പുറകെ വരുന്നുണ്ട്. എന്തായാലും സ്വാഭാവികമായി ഉണ്ടാകുന്ന വലിയൊരു പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിയെ കയ്യേറ്റം ചെയ്യാനുള്ള ഒരു ഒരു ശ്രമമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിപ്പോഴും തുടരുകയാണ്. പോലീസിന് പൂർണ്ണമായും പ്രതിയെ ആ അവരുടെ വലയത്തിനുള്ളിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ആ ദൃശ്യ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഒരു ഭാവമാറ്റവും ഇല്ലാതെയാണ് പ്രതി ഈ ക്രൈം നടന്ന സ്ഥലത്തേക്ക് വരുന്നത്. അത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇന്നലെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സ്ഥലത്ത് നിന്ന് തന്നെ ഈ പ്രതിയുമായുള്ള മറ്റേ പ്രതിയെ പിടിച്ചുകൊണ്ട് പോലീസ് പോകുന്നത്. ഈ വീടിന് സമീപത്ത് രാവിലെ മുതൽ തന്നെ വലിയ പോലീസിന്റെ സന്നാഹവും നിലയുറപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധം പോലീസ് നേരത്തെ തന്നെ മുന്നിൽ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് പോലീസിന്റെ സുരക്ഷ ആയിരുന്നെങ്കിൽ പോലും അത് മറികടന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധം അണപൊട്ടി ഒഴുകുന്നതാണ് നമ്മൾ കണ്ടത്.
ഒറ്റ വെട്ടിന് അരിഞ്ഞു വീഴ്ത്താൻ പറ്റുമോ? നിയമത്തിന് പറ്റില്ല. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് നാട്ടുകാരുടെ മുന്നിലൊന്ന് ഇട്ടുകൊടുത്തു നോക്കിയേ, അവരവരുടെ ജോലി ഭംഗിയായിട്ട് നിർവഹിക്കും. എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച ഒരാളായിരുന്നല്ലോ ശങ്കരനാരായണൻ.
കൃഷ്ണപ്രിയയുടെ അച്ഛൻ സ്വന്തം മകളെ പീഡിപ്പിച്ചവനെ ആ അച്ഛൻ ചെയ്തത് എന്താണെന്നുള്ളൊരു മാതൃകയാണ്. അതുപോലെ അച്ഛനമ്മമാരുണ്ടാകട്ടെ. എന്തായാലും ഇവിടെ പോലീസുകാർ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം ക്രിമിനലുകാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെ? നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളുണ്ടായി ഒരുപാട് വാർത്തകൾ നമ്മുടെ ചുറ്റും വരുന്നുണ്ട്. അതിൽ പോലീസിന്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ അന്വേഷണമുണ്ട്, അതിനോടൊപ്പം തന്നെ ഈ ക്രിമിനൽ ഇത്തരം ക്രിമിനൽസുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണമുണ്ട്. എടുത്ത് പറയാന്ന് പറഞ്ഞാൽ അത് തീരത്തില്ല, അത്രയ്ക്കും ഉദാഹരണങ്ങൾ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ആറ് വയസ്സായ ഒരു കുഞ്ഞിനോട് ഇത്രയ്ക്ക് ഒരു ക്രൂരത കാണിക്കാൻ ഇവന് കഴിയെങ്കിൽ ഇവനൊരു മനുഷ്യനാണോ? അതും സ്വന്തം കൺമുന്നിൽ തന്നോടൊപ്പം കളിച്ചു നടക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനോട് ഇത്ര ക്രൂരത കാണിക്കാൻ ഇവന് എങ്ങനെ തോന്നി? കുട്ടികൾ രാവിലെ കളിക്കാൻ പോയാൽ ചില പാരന്റ്സ് ആണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോലും അവരെ വിളിക്കത്തില്ല. അത്രയ്ക്ക് ബിസി മൊഡ്യൂളാണ് പാരന്റ്സിനിടയിലുള്ളത്. പണ്ടത്തെ കാലമല്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. സൂക്ഷിച്ചാൽ അത്രയും നല്ലത്. ഒരുപാട് ക്രിമിനൽ കേസുകളിൽ അകപ്പെട്ട പ്രതിയാണ്. ഇവനെ പിടിക്കും വിടും, പിടിക്കും വിടും. എന്തായാലും ഈ തെറ്റ് ചെയ്ത ഈ ക്രിമിനലിനെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വിടണം. ഇത്തരം തെറ്റ് വീണ്ടും ചെയ്യട്ടെ, അടുത്ത തവണ ഒൻപത് കേസിലെ പ്രതി എന്ന് അഭിമാനത്തോടെ പറയാം. അതല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഇവനെ പോലുള്ളവർക്ക് നിയമം എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ ആ നാട്ടുകാരുടെ മുന്നിലിട്ടു, നാട്ടുകാർ വളരെ രോഷാകുലർ തന്നെയാണ്. അവനെ ഇട്ട് ആ നാട്ടുകാർക്കിടയിലോട്ട് വിട്ടുകൊടുത്തേ, അവനെ പിന്നെ കാണത്തില്ല. കൃഷ്ണപ്രിയയുടെ ധീരനായ അച്ഛൻ അദ്ദേഹത്തെ പോലെ തന്നെ ഉണ്ടാകട്ടെ ഇനി വരുന്ന തലമുറയ്ക്ക്. അല്ലാതെ ഒരു നീതിയോ നിയമമോ എന്തെങ്കിലും നടപ്പാകുമോ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രതികൾക്കാണ് സുരക്ഷ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നും പറയണ്ടല്ല. എന്തായാലും ഈ ഒരു വാർത്തയും എല്ലാ വാർത്തകളെ പോലെ തന്നെ ഒരു കുറച്ച് ദിവസത്തെ ഒരു ഹൈപ്പ് കാണത്തേ ഉള്ളൂ. പിന്നെ പഴയ പോലെ തന്നെ നീതിക്ക് വേണ്ടിയിട്ട് ഈ അച്ഛനും അമ്മമാര് കയറി ഇറങ്ങേണ്ടി വരും. നമ്മൾ കണ്ടതാണല്ലോ ഒരുപാട് കേസുകളിൽ, ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെ ആയിപ്പോയി. കാരണം ഇപ്പോൾ പ്രതികൾക്ക് സുരക്ഷ കൊടുക്കുന്ന കാലമായിപ്പോയി. എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്, കാണുന്നു, ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചു, ഇനിയും ഇതേപോലെ ഒരുപാട് സംഭവിക്കും. പക്ഷെ ഒരാളെ പോലും ശിക്ഷിക്കാൻ നമ്മുടെ നാട് തയ്യാറാവണ്ട. ശിക്ഷിച്ചാൽ ജീവപര്യന്തം കൊടുത്ത് അവരെ ഇറക്കി കൊണ്ടുവരിക, അവർ മാന്യരായിട്ട് പിന്നെയും ജീവിക്കാം. ഇത് ആവർത്തിക്കപ്പെടാണ്, ഇതില്ലാതാവണം സമൂഹത്തിൽ, അതാണ് ആവശ്യം.
ഇവനെങ്ങനെ ശിക്ഷിക്കണം?
എങ്ങനെ വേണമെങ്കിൽ ശിക്ഷിക്കാം. ഞാൻ പറയും അവർക്ക് ഇനി നീതി കൊടുക്കരുതെന്ന് പറയുന്നത്. എന്തെന്ന് വെച്ചാൽ ഇത് ഇതേപോലെ ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കാല്ലേ, അങ്ങനെ പറയുന്നത്.
ചേച്ചി, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എങ്ങനെ ശിക്ഷ നൽകണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അവനെ തൂക്കി കൊല്ലണം. അവൻ ആ കൊച്ചന് എത്ര എത്ര വേദന അനുഭവിച്ചോ ആ വേദന വേദന അവനും അറിയണം. ആ വേദന അവനും അറിയണം. ആ.
അച്ഛനമ്മയും കാണണം. കാരണം പ്രസവിച്ച അമ്മയാണ് ഈ കൃതി കരയുന്നത്. ഇനിയും ഇതേപോലെ ഒരുപാട് അമ്മമാർ കരയും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ അച്ഛനമ്മയും കാണലേ ഉള്ളൂ, തൂക്കിക്കൊല്ലണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം, അതാണ് ആവശ്യം.
ഈ നിയമത്തിന്റെ പോരായ്മകൾ ഇങ്ങനെയുള്ള കേസുകൾ കൂടാനായിട്ടുള്ള ഒരു കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എല്ലാവർക്കും?
അവരൊക്കെ അവരുടേതായ നിയമങ്ങളുണ്ടാവും, എഴുതി വെച്ചേക്കുന്ന നിയമങ്ങളാണ്, പോലീസ് അത് പാലിക്കണം. പക്ഷെ അതല്ലല്ലോ ഇവിടെ ആവശ്യം. ഓരോ അമ്മമാരും കരയല്ലേ, അതില്ലാതാവണം നമ്മുടെ സമൂഹത്തിൽ. അതിനുള്ള പരിഹാരം കാണണം.
ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എങ്ങനെ നിയമം നടപ്പിലാക്കണം നിങ്ങളുടെ ഒരു ഇതെന്ന് പറയുന്നത്?
കൊന്നു കളഞ്ഞേക്കണം അങ്ങോട്ട്. കാരണം എനിക്ക് എൻ്റെ കയ്യിൽ ഇത്ര ചെറിയൊരു കൊച്ചുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ കൊച്ചെന്തോരം കഷ്ടപ്പെട്ട ഓരോരുത്തർ പിള്ളേരെ വളർത്തണേ. പുറത്ത് വിടരുത് ഇനിയൊന്നും. നാട്ടുകാർ തന്നെ കൊന്നു കളയേണ്ടത് ഏറ്റവും നല്ലത് അതാണ്.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്തൊക്കെ എത്രയൊക്കെ ശിക്ഷ കൊടുത്താലും ഇത്രയത്തുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. മനുഷ്യന്മാര് കാലം മാറി. ഇന്ന് എല്ലായിടത്തും കേൾക്കണത് ഇങ്ങനെ തന്നെയല്ലേ നമ്മള്. എന്ത് ശിക്ഷ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
നാട്ടുകാർ ശരിക്കും അവർക്ക് സങ്കടമുണ്ട്. അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കേൾക്കുന്നത് നമുക്ക് തന്നെ ഒരു വിഷമമില്ലേ? ആറ് വയസ്സായ ഒരു കൊച്ചു കുഞ്ഞിനോട് ചെയ്ത ക്രൂരത, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള രാജ്യത്തായിരുന്നെങ്കിൽ, അതേ ഗൾഫ് രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ശിക്ഷാവിധി വളരെ ക്രൂരമായിട്ട് തന്നെ പിന്നെ അവൻ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങത്തില്ല. ഇത്തരം ക്രിമിനൽസിനൊക്കെ ഈ രീതിയിൽ തന്നെ ശിക്ഷ കൊടുക്കണം. അല്ലാതെ കൊണ്ടുവന്ന് ജയിലിലിടുക, തീറ്റിപ്പോറ്റുക, ആ തെളിവെടുപ്പും അത് ഇത് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുക, കുറെ നാൾ കഴിയുമ്പോൾ ജാമ്യത്തിൽ ഇറക്കുക, പരോളിൽ ഇറക്കുക, ഇതെന്താ ഇവിടെ? ഇത് തന്നെയാണ് ഇപ്പോൾ മിക്ക ക്രിമിനൽസിനോടും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഇവരൊരു തെറ്റ് ചെയ്താൽ ഈ ക്രിമിനൽസിനെ ശിക്ഷ കിട്ടുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാമോ? ഇന്ന് രാവിലെ കേട്ട ഒരു ന്യൂസാണ്, നൗഫൽ എന്ന് പറയുന്ന വ്യക്തി കോവിഡ് സമയത്ത് ഒരു യുവതിയെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു. അതിന് ഇന്നാണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം എങ്ങാണ്ടാണ് ശിക്ഷ കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇതെന്തിനാണ് ഇത്ര കാലതാമസം? ഒരു ശിക്ഷ വിധിക്കുന്നതിന് ഇത്രയും കാലതാമസമോ? അഫാൻ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന ആ കൂട്ട കൊലപാതകം നടന്ന് ആ ക്രിമിനലിനെ ഇങ്ങനെ തീറ്റിപ്പോറ്റിക്കൊണ്ട് നടക്കുവാണ്. അവനിനി എന്നാണ് ശിക്ഷ കൊടുക്കുന്നത്? കഷായം ഗ്രീഷ്മയുടെ കേസിൽ തന്നെ ഈ അടുത്തല്ലേ അതിന് വിധി വന്നത്. ഒരു കൃത്യം നടന്നിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിനുള്ള ശിക്ഷ കൊടുക്കുന്നത്. എന്തിനാണ് ഇത്ര കാലതാമസം? അതുവരെ ആ നിയമത്തിന്റെ മുന്നിൽ അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളല്ലേ അവർ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവം കുറച്ചു കഴിയുമ്പോൾ രാഷ്ട്രീയക്കാരടക്കം നാട്ടുകാരും ഈ ഒരു സംഭവത്തെ മറക്കും. പക്ഷേ ജന്മം കൊടുത്ത ആ ഒരു അച്ഛനമ്മയുടെ അവസ്ഥയോ, അവര് നീറി നീറിയായിരിക്കും കഴിയുന്നത്. എത്ര എത്ര ക്രിമിനൽസുകളാണ് നമ്മുടെ കൺമുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു പോകുന്നത്. നമ്മുടെ നിയമം സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നടക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. നിയമം നോക്കുകുത്തിയായിട്ട് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന് ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് കൃഷ്ണപ്രിയയുടെ അച്ഛനാവുക. അത് മാത്രമാണ് ഒരു പരിഹാരം. എല്ലാ അച്ഛനമ്മമാരും ഈ നിയമം നടപ്പാക്കി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ മറ്റൊരു സാധ്യത ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇവനെ ഇനി ഒരു മാനസിക രോഗിയാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും ആക്കിക്കളയും. അതാണല്ലോ നമ്മൾ കാണുന്ന ചില കേസുകളിലെ അവസാനം സംഭവിക്കുന്നത്.